ൾ കപ്പുറം എന്ന് പറഞ്ഞിട്ടാണ് പാട്ടിലേക്ക് നമ്മൾ പോയത് പതിനാല് നൂറ്റാണ്ടുകൾ കപ്പുറത്ത് ജീവിച്ചിട്ടും ജീവിച്ചിട്ടും ഇന്നും കൃത്യമായി ും ഇനി എക്കാലത്തും ഒരാൾ ജീവിക്കേണ്ടതിന്റെ ഏറ്റവും നല്ല മാതൃക ഏതാണ് എന്ന് പതിനാല് ലോകത്തിന് കൃത്യമായി വരച്ചു കാണിച്ചു അള്ളാൻ്റെ കബീബായ ഒരു വിഷയത്തിൽ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലെ ഏറ്റവും നല്ല മാതൃക അതാണ് അത് ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞു മുപ്പത്തി നൂറ്റാണ്ട് വന്നാലും അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയല്ല നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഞാൻ പലപ്പോഴും ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ചൊരു വിഷയം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഒരു മഹാവിസ്മയ ജീവിതം ആ മഹാ ആ വ്യക്തിത്വത്തിന്റെ സ്നേഹം കിട്ടാനും പൊരുത്തം കിട്ടാനും വേണ്ടി വേണ്ടി കോടിക്കണക്കിന് ജനങ്ങൾ കോടിക്കണക്കിന് പുണ്യം ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ പാരിൽ ഇത് അത്ഭുതമല്ലേ അത്ഭുതമല്ലേ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് പത്തിരുന്നൂറ് കോടി വരുന്ന മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ ആ കോടിക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ ഇതുവരെ ജീവിച്ചു പോയ മുസ്ലിമീങ്ങൾ ഇനി വരാനുള്ള കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ഇവരെല്ലാവരും പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു മഹാവ്യക്തിത്വം അവരോട് പറഞ്ഞ അനുസരണം അതേപോലെ പാലിച്ചുകൊണ്ട് അവരുടെ അപ്പുറത്തുള്ള പാവപ്പെട്ടവന്റെ പട്ടിണി ഇല്ലാതാക്കുകയാണ് പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണം നടത്തുകയാണ് അന്ന് നടത്തിയ പ്രഖ്യാപനം ഇന്ന് തുടരുകയാണ് ഇങ്ങനെയുള്ള ഒരു ജീവിക്കുന്ന ജീവിതത്തിന്റെ ഉദാഹരണങ്ങൾ വേറെ ഏത് ചിന്തയിലാണ് ഏത് മീമാംസയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക അഹമ്മ الحمد لله رب العالمين الذي جعلنا من أمة سيدنا محمد صلى الله عليه وسلم آوره أمة البدان الله باقين قديلة محمد شكره فرضنا على الأمم محمد ذكره روح لأنفسنا ിൽപ്പെട്ട നൂറ്റി മുപ്പത്തി ആറ് തവണ ഖുറനിൽ പേര് പരാമർശിക്കപ്പെട്ട ോട്ക്കുന്നു പഠിച്ചോറ്റുള്ള നാളെ മഹിഷറിൽ വരുന്ന സമയത്ത് മറ്റുള്ള അമ്പിയാക്കളുടെ ഉമ്മത്ത് അള്ളഹനോട് പറയും പഠിച്ചോനെ പറഞ്ഞു ഞങ്ങൾ പത്തഞ്ഞൂറ് കൊല്ലം വിവാദത്തെടുത്തിട്ട് ഞങ്ങൾക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ ആകെ നാൽപ്പത് അൻപത് വിവാദത്തെടുത്താന്റെ ഉമ്മത്തിന് കുറെ കൊടുത്തല്ലോ എന്ന് പറയും ാണ് ഹീബിന്റെ ഉമ്മത്തിൽപ്പെടാനുള്ള ഭാഗ്യം ബൈ ബർത്ത് ഒരു ഗുണം ചെയ്തിട്ടല്ലോ അമല് നമ്മൾ അലഹമില്ല അള്ളാഹു നന്ദിയുള്ള ശാഖിരിയങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തിയ അപ്പൊ ആ മഹാവ്യക്തിത്വത്തിന്റെ ഇഷ്ടം നേടാൻ പൊരുത്തം നേടാൻ വേണ്ടി വേണ്ടി കോടിക്കണക്കിന് നന്മകളാണ് ചെയ്യുന്നത് നമ്മുടെ കേരളം എന്ന് പറയുന്ന കർണാടക എന്ന് പറയുന്ന ഒരു കൊച്ചുനാട് മാത്രം എടുത്തു നോക്കൂ ഒരു ഒരു മാസം എത്ര എത്ര കോടി കോടി കോടിക്കണക്കിന് രൂപയുടെ ചാരിറ്റിയാണ് ഈ ലോകത്ത് നടക്കുന്നത് ലോകത്ത് നടക്കുന്നത് ഒരു കേരളത്തിൽ മാത്രം ഒരു മലപ്പുറം ജില്ലയിൽ മാത്രം കോഴിക്കോട് ജില്ലയിൽ മാത്രം എത്ര ചാരിറ്റി കോടിക്കണക്കിന് രൂപയുടെ ചാരിറ്റി നടക്കുന്നു എത്ര പാവപ്പെട്ടവരുടെ കല്യാണം നടക്കുന്നു എത്ര വിദ്യാഭ്യാസം നടക്കുന്നു എത്ര ആരോഗ്യ സംരക്ഷണങ്ങൾ നടക്കുന്നു എത്ര ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു എത്ര ഹതിയകൾ ഇവിടെ നടക്കുന്നു എത്ര സ്വതക്കങ്ങൾ ഇവിടെ നടക്കുന്നു എത്ര സക്കാത്തുകൾ ഇവിടെ നടക്കുന്നു ഇത്രമാത്രം പ്രാക്ടിക്കൽ ഒരു ആശയം ലോകത്തൊരു വ്യക്തിക്കും മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടില്ല അതുകൊണ്ടാണ് നമ്മൾ അക്ഷരം തെറ്റാതെ വിളിക്കുന്നത് കളിയാക്കുന്നവർക്ക് ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ട് എന്ന് പറയാം എന്നാൽ ഇതിന് സമാനമായ വേണ്ട സമാനൊന്നും ആവണ്ട ഇതിന്റെ ഒരു നൂറ് കോടി ഇപ്പുറത്ത് വെച്ച് വെച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ആശയത്തെ കാണിച്ചു തരാൻ കഴിയൂ ഇല്ല അതാണ് ഞാൻ പറഞ്ഞത് ചരിത്രകാരന്മാരായ ആളുകൾ തോമസ് കാർലെ പോലെയുള്ള ആളുകൾ അതേപോലെ തന്നെ മറ്റു പല ആളുകളും ഈ വിഷയം പഠിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞത് ഇത്ര സൂളായി അലൈഹി താങ്കൾ തങ്ങൾ ചരിത്രത്തിന്റെ നിറ വെളിച്ചത്തിൽ ജീവിച്ചവരാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജീവിതത്തെ കുറിച്ച് ആർക്കും സംശയമില്ല കാരണം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എല്ലാ നിമിഷങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എല്ലാ എല്ലാ സംഭവങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇത്രമാത്രം ചരിത്രത്തിന്റെ ഇൻ ലൈം ലൈറ്റ് ഓഫ് ഹിസ്റ്ററി ആ വാക്കാണ് ചരിത്രത്തിൽ ഇംഗ്ലീഷിൽ ആ പുസ്തകങ്ങൾ ഇങ്ങനെ കാണാൻ കഴിയുന്ന ഒരു മഹാ വ്യക്തിത്വം ലോകത്ത് തങ്ങളാണ് അപ്പോൾ ഓരോ സെക്കൻഡിലും ഈ ലോകത്ത് കൊടാന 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 സന്തോഷങ്ങൾ സന്തോഷങ്ങൾ അത് പാവപ്പെട്ടവരെ സംരക്ഷിക്കൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ മോഷണം നടത്താതിരിക്കൽ കളവ് പറയാതിരിക്കൽ വഞ്ചിക്കാതിരിക്കൽ ഒരാളെ പറ്റിക്കാതിരിക്കൽ ഇങ്ങനെ തുടങ്ങിയിട്ട് നല്ല വാക്ക് പറയൽ സഹായിക്കൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ലോകത്ത് കൊടാന കൊടി നന്മകൾ ഒരു സെക്കൻഡിൽ നടക്കുന്നുണ്ട് അതിന്റെ മുഴുവനും പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച അവിടുത്തെ ആ വെട്ടിത്തളങ്ങുന്ന സുന്ദരമായ ഹദീത്തിന്റെ വചനങ്ങളാകും അതാണ് അത് അതാണ് അത് ഓരോ ഹദീതിന്റെ വാക്കുകൾ അതല്ലേ നമ്മൾ നന്മ ചെയ്യാൻ കാരണം കാരണം ഉമ്മാന്റെ മഹത്വം നമുക്കാരാ പഠിപ്പിച്ചു തന്നത് പഠിപ്പിച്ചു തന്നത് ഉമ്മാന്റെ ലോകത്തൊരു ജനതയും അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ള കേരളത്തിലുള്ള ചിന്തകന്മാരായ ആളുകൾ വിദ്യാഭ്യാസം നേടി ആളുകളുടെ അത്ഭുതത്തോടെ പറയുന്നുണ്ട് ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിൽ നിങ്ങൾ പറഞ്ഞു ആ കാലഘട്ടം ഏതായിരുന്നു ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുളിച്ചു കൂടും ഒരു മാപ്പി മോളും കൂടെ നടന്നു പോയാൽ ആരെ കുട്ടിയാണ് എന്റെ കുട്ടിയാണെന്ന് പറഞ്ഞു തല താഴ്ത്തി ജാള്യതയോടെ നാണിച്ച് തല താഴ്ത്തി നടന്നു പോകുന്ന കാലം ആ കാലഘട്ടത്തിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരോ പ്രതിനിധികളോ

കോടിക്കണക്കിന് ആളുകളിലേക്ക് പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ഉമ്മാന്റെ മഹത്വം പറഞ്ഞതിനെ കുറിച്ച് മാത്രം കേരളത്തിലുള്ള ആളുകൾ ചിന്തകന്മാരായ ആളുകൾ എത്രമാത്രം പറഞ്ഞിട്ടുണ്ട് ഉപ്പാന്റെ കാലിന്റെ ചോട്ടിലല്ല സ്വർഗം വെച്ചു കൊടുത്തത് അത് ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലം വെച്ചു കൊടുത്തത് ഉമ്മാന്റെ മഹത്വം ഉമ്മാന്റെ ഒരാൾ സ്വർഗത്തിൽ പോവില്ല എന്ന് കട്ടായം പറഞ്ഞു ഇങ്ങനെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നന്മയുടെ ഏത് ഭാഗം നോക്കി കഴിഞ്ഞാലും എല്ലാ ഭാഗം നോക്കി കഴിഞ്ഞാലും അമ്മാന്റെ ഹബീബ് സൊല്ല പറയാത്ത ഇടപെടാത്ത മെൻഷൻ ചെയ്യാത്ത ഒരു മേഖലയും ഈ ലോകത്ത് കടന്നുപോയിട്ടില്ല ോളിമിയ സൂമൊഴിയുള്ളിലുറച്ചോളി അമ്മിഞ്ഞപ്പാലിൻ മധുരം മധുര മറക്കാമോ അമ്മിഞ്ഞപ്പാലിൻ മധുരം മധുര മറക്കാ ായിടുമോ ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോ തൊഴി പുതിമതി അമ്മു മുഹമ്മതി സൂമൊഴിയുള്ളിൽ ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോ തൊഴി പുതിമതിയുത രസൂരസൂമൊഴിയുള്ള But ਤਨੂਲਾਰਕ